ഇവന് എന്ന് പറഞ്ഞാൽ ഹക്കീം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ആക്റ്റീവ് ആളായിരുന്നു. എല്ലാ കുട്ടികളോടും നല്ല സൗഹൃദമായിട്ട് നിന്നിരുന്ന ആളാണ്. അപ്പം നമ്മളിങ്ങനെ ഒരിക്കലും അവനെ സംശയിക്കൂല. പിന്നെ എൻ്റെ അമ്മാവൻ്റെ മകനാണ്, അമ്മായിയുടെ മകനാണ്. അപ്പോൾ അവനെ ഒരിക്കലും നമ്മളിങ്ങനെ വിചാരിച്ചിട്ടില്ല. എൻ്റെ പിന്നാലെ പണിക്ക് പോയി ഒരു വർഷത്തോളമായി പണിക്ക് പോയാൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓന് ആദ്യം ഇതിന് മുന്നേ ഒരു വട്ടം ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതാണ് പറയുന്നത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ ഇവൻ ഒറ്റക്ക് അത് ചെയ്തെന്ന് നമുക്ക് വിശ്വസിക്കാനും കഴിയണില്ല. അത്രയും മാരകമായ മുറിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള മുന്നോട്ടുള്ള അന്വേഷണം ഒന്ന് ഊർജ്ജാക്കിയിട്ട് എന്താ ഇതിൻ്റെ ലെവലിൽ നിന്ന് സത്യാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കി തരണം. അത്രേ നമുക്ക് പറയുള്ളൂ. അവർ ഇതിൻ്റെ ഒരു വർഷത്തോളം ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ ഒരു വർഷമായി കമ്പനി കയറിയിട്ട് അതിൻ്റെ ഇടയിൽ ഒന്ന് ഇറങ്ങിയിട്ട് വേറെ സ്ഥലത്തേക്ക് അവൻ ജോലിക്ക് പോയി. പിന്നെ അവിടുന്ന് പറ്റായിട്ട് പിന്നെ ഇവിടെ തന്നെ ഈ കമ്പനിക്ക് തന്നെ പിന്നെയും കയറിയിട്ടുണ്ട്. ഹർഷദിന് ഇപ്പം നമ്മൾ അറിഞ്ഞത് 16,000 റുപ്യ ഇവിടെ വീട്ടിൽ ഞാൻ ചോദിച്ചപ്പോൾ, എളാപ്പാനോട് ചോദിച്ചപ്പോൾ 16,000 റുപ്യ ശമ്പളം മാസം കൊടുക്കലുണ്ടെന്നാണ്. അപ്പോൾ 4-5 മാസമായിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അവനക്ക് 16,000 റുപ്യ ശമ്പളം ഉണ്ടെന്ന് ഇപ്പോൾ നമ്മളെ ഓൻ്റെ മുതലാളി നമ്മൾ ഇന്നലെ കണ്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ 16,000 റുപ്യ ശമ്പളം കൊടുക്കുന്നുണ്ട്. അതിൽ ഇവനിക്ക് ഇവൻ ചിലവാക്കിക്കുകയാണോ അല്ലെ ഇവൻ കൊടുക്കണുണ്ടോ ഇല്ലേന്ന് നമുക്ക് അറിയില്ല. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് എന്താണ് അവനക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു ന്യൂസ് ഇപ്പം നമ്മളും ഇന്നലെ ഒരു ന്യൂസ് കേട്ടു. പക്ഷേ അങ്ങനത്തെ ഒരു ഇതിനൊക്കെ ഒരാൾ ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്യുമോ? അതാണ് ഇപ്പം നമുക്കും അതിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. വീട്ടുകാരെ ഒന്നും അറിയിച്ചിട്ടില്ല. നമ്മൾ ഇന്നലെ രാത്രി 7 മണിക്കാണ് ഇവിടുന്ന് മയ്യത്ത് കബറടക്കി വന്നത്. 8-9 മണിയായിരിക്കണം. പിന്നെ സാർമാർ അവിടുന്ന് ഒന്നും നമ്മളോട് കാര്യമായിട്ടൊന്നും കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ബോഡി തന്നെ ഞങ്ങൾ വിട്ടയച്ചു. അങ്ങനെ ഞങ്ങൾ അവരെ ഇനി സാർമാരെ പോയി കണ്ട് സംസാരിക്കണം. ഇനി എന്താ ഇതിൻ്റെ ലെവല് അത്യാവശ്യം എന്താണെന്നൊന്നും നമുക്കൊന്നും ഇതുവരെ ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഇല്ല, സാർമാരെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അതിന് ഇത് കിട്ടിയില്ല. നമ്മളത്രയും മാനസികമായി തളർന്ന് നിൽക്കുന്ന സമയമല്ലേ. പിന്നെ അതിനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് ബോഡി കൊടുന്ന് മയ്യത്ത് കൊടുന്ന് കബറടക്കി 9, 9:30 അപ്പം ഇതിന് എല്ലാവരും ഇതായില്ല. പിന്നെ ഞങ്ങൾക്ക് ഒന്നും സംസാരിക്കാൻ ഇതൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഇല്ല. ഉൾക്ക് അത്രയും ഇതല്ലേ. ഇതിപ്പോൾ ഏട്ടനെ അനിയോ അവൻ്റെ അനിയനാണ്, ഈ ഹക്കീമിൻ്റെ അനിയനാണ്. ആങ്ങളും പെങ്ങളും മക്കളാണ്. അപ്പം അത്രയും ദുബിനി ഒരിക്കലും ചെയ്യുന്നുള്ളത് പുറത്തത്തെ ഒരാളെ പിന്നാലെയല്ലേ നമ്മൾ പറഞ്ഞയച്ചേക്കണേ. അവനവൻ്റെ കൂടപ്പറപ്പിൻ്റെ പിന്നാലെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ അത്രയും വിശ്വസിച്ചിട്ടല്ലേ പറഞ്ഞയക്കണേ. അതാണ് ഇതിലുള്ള ഇത് വന്നേക്കുന്നത്.
ആ അവന് എന്താ വെച്ചാൽ ഓന് ഈ വർക്കിന് പോയി കഴിഞ്ഞാൽ കുറച്ച് സ്ലോ ആണ്. അവനക്ക് പണിയെടുക്കാനൊന്നും പറഞ്ഞ മാതിരി ചെയ്ത് തരാൻ വയ്ക്കില്ല. അപ്പം അവൻ ആ ഒരു മെന്റാലിറ്റിയിൽ പറഞ്ഞ കണക്ക് അവിടെ നിൽക്കാൻ പറ്റണില്ല. അപ്പം അവിടെ വല്ലപ്പോഴും വേറൊരു പണിക്ക് പോയിട്ട് അവിടെ നിൽക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നതാണ്. അപ്പം ആ ഒരു ഇതാണ് ഇവര് വീട്ടുകാർ എടുത്തേക്കണത്. എനിക്ക് വയ്യ, പിന്നെ അവൻ കുറച്ച് ഒക്കെ സ്ലോ അല്ലേ കാര്യങ്ങൾ, ഒരു മടി കൂടിയ ഒരാളാവുകൊണ്ട് അത്ര ഓനെ പറഞ്ഞ ചുന്നച്ച് പോയോക്ക് പിന്നെ പോയോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാ കൊടുത്തത്. അത് ഇതിലേക്ക് നമ്മളിങ്ങനെ അവസാനിക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇല്ല ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഉപ്പാനോടായാലും അവൻ്റെ ഉപ്പാനോടായാലും പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ ചുണ്ട് അമ്മ അങ്ങനെ പൊട്ടിക്കണു, പക്ഷെ അത് ബാത്റൂമിൽ വീണു എന്നാണ് ഇവൻ പറഞ്ഞേക്കണത്. ഇവിടെ പുറത്ത് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചപ്പോൾ സുഹൈലിനോട് ഇപ്പോൾ ചോദിച്ചായിരുന്നു. അവൻ്റെ കടയിൽ പോയപ്പോൾ അപ്പം ചോദിച്ചിക്കണു. അപ്പം ഇങ്ങനെ ബാത്റൂമിൽ വീണതാണ് എന്നാണ് പറയാൻ ഇതായിരിക്കുന്നത്. അപ്പം തുറന്ന് പറഞ്ഞിട്ടില്ല. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവനെ രക്ഷിക്കായിരുന്നു. അതാണ് ഇതിൻ്റെ.